എന്തൊക്കെയുണ്ട് വിശേഷം? എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖമാണോ? Binsha life വ്ലോഗിലെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പാർക്കുട്ടി കുറേ നേരമായിട്ട് അവൾക്ക് തണ്ണിമത്തൻ കട്ട് ചെയ്ത് കൊടുക്കാൻ പറഞ്ഞിട്ട്, അപ്പോൾ അതൊന്ന് കട്ട് ചെയ്തിട്ടാവാം ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമ്മളിത് നെസ്റ്റോയിൽ പോയപ്പോൾ മേടിച്ചിട്ടുണ്ടായിരുന്ന കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് കുറച്ച് തണ്ണിമത്തനും പിന്നെ കുറച്ച് അല്ലറ ചില്ലറ സാധനങ്ങളും പിന്നെ കുറച്ച് ചെമ്മീനൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ വീഡിയോ ചെമ്മീൻ റോസ്റ്റ് എങ്ങനെയാണ് നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ അതിന് മുമ്പ് പാർക്കുട്ടിക്ക് തണ്ണിമത്തനൊന്ന് കട്ട് ചെയ്ത് കൊടുത്തേക്കാന്ന് വിചാരിച്ചു കേട്ടോ. നമ്മൾ ആദ്യമായിട്ടാണ് കേട്ടോ നെസ്റ്റോയിലേക്ക് പോണത്. ആദ്യമായിട്ട് പോയത് കൊണ്ടായിരിക്കാം നമുക്ക് ഒരുപാട് കൗതുകവും പുതുമയൊക്കെ തോന്നി. പിന്നെ നമുക്കൊരു പ്രാവശ്യം കൂടെ പോകണമെന്നൊക്കെ വിചാരിച്ചിട്ടാണ് നമ്മളവിടെ നിന്ന് വന്നത് കേട്ടോ. നമ്മൾ നെസ്റ്റോയിൽ പോയിട്ടുള്ള വീഡിയോ ഒക്കെ ഇനി ചെമ്മീൻ റോസ്റ്റിൻ്റെ ബാക്കിൽ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ആദ്യം ചെമ്മീനൊന്ന് ക്ലീൻ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. നമ്മളിത്തിരി വഴി ദൂരേന്ന് വന്നതുകൊണ്ടും പിന്നെ നമ്മൾ കുറച്ച് സമയം കഴിഞ്ഞിട്ടല്ലേ വീടെത്തുള്ളൂ, വേറെ സ്ഥലത്തൊക്കെ കയറാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് പാക്ക് ചെയ്ത് ഐസൊക്കെ ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവർ കേട് വരാതിരിക്കാനും ഒക്കെത്തിനായിട്ട് നന്നായിട്ട് പാക്ക് ചെയ്തിട്ടാണ് കേട്ടോ തന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ എനിക്ക് അവിടെ നിന്ന് അത് മേടിച്ചപ്പോൾ വലിയ കാര്യമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വണ്ടിയിലൊക്കെ വെക്കുമ്പോൾ അത് മീനൊക്കെ അല്ലേ, അപ്പോൾ വല്ലാണ്ട് മണം അടിക്കുന്നു പറഞ്ഞിട്ട് ഞാൻ മേടിക്കണ്ടെന്ന് പറഞ്ഞതാണ് കേട്ടോ. അച്ഛൻ്റെയും മോളുടെയും ഇഷ്ടത്തിനാണ് ചെമ്മീൻ മേടിച്ചത്. അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, രണ്ടാൾക്കും ഭയങ്കര ഇഷ്ടമാണ് ചെമ്മീനൊക്കെ. അപ്പോൾ നമ്മൾ എന്തായാലും അവരെ ആഗ്രഹമല്ലേ എന്ന് വിചാരിച്ച് അങ്ങോട്ട് മേടിച്ചു. അപ്പോൾ അത് കഴിഞ്ഞ് നമുക്കതൊന്ന് ക്ലീൻ ചെയ്ത് നല്ലൊരു അടിപൊളി ചെമ്മീൻ റോസ്റ്റ് അങ്ങോട്ട് ഉണ്ടാക്കി കൊടുക്കാം അല്ലേ. അപ്പോൾ നമ്മൾ ചെമ്മീൻ ക്ലീൻ ചെയ്യണമെങ്കിൽ ഇത്തിരി ബുദ്ധിമുട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. എനിക്കെന്തോ സിമ്പിളായിട്ടാണ് തോന്നാറുള്ളത് കേട്ടോ. പിന്നെ അതിലത്തെ ആ ഒരു ഞരമ്പ് പോലുള്ള സംഭവം വലിച്ചെടുക്കാൻ മാത്രമാണ് ഇത്തിരി ബുദ്ധിമുട്ടുള്ളൂ കേട്ടോ. നമ്മൾ 1 കിലോ ചെമ്മീനാണ് കേട്ടോ മേടിച്ചിട്ടുണ്ടായിരുന്നത്. 1 കിലോനുള്ളത് കൊണ്ട് ഞാൻ തന്നെ നന്നാക്കി കഴിഞ്ഞാൽ ചിലപ്പോൾ കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് അമ്മയും കൂടെ എന്നെ സഹായിച്ചു കേട്ടോ. പിന്നെ തീരെ അങ്ങോട്ട് ചെറിയ പൊടിയൊന്നുമല്ല, നമ്മളിവിടെ സാധാ മീൻകാരൊക്കെ കൊണ്ടുവരുന്ന പോലത്തെ തീരെ അങ്ങ് പൊടിയൊന്നുമല്ല, ഇത്തിരി വലിപ്പമുണ്ട്. പിന്നെ അതിനേക്കാളും വലിപ്പമുള്ളതൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ അതിനൊക്കെ നല്ല റേറ്റ് ഉണ്ട് കേട്ടോ.
അപ്പോൾ നമ്മളിതേ ഇത്രയും വലിപ്പമുള്ളതൊക്കെ അങ്ങോട്ട് മേടിച്ച് ക്ലീൻ ചെയ്തെടുത്തു. ഇനി നമുക്കതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, പിന്നെ ആവശ്യത്തിന് മുളക് പൊടി, പിന്നെ നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത് ഒരു ചെറുനാരങ്ങയുടെ നീരല്ലെങ്കിൽ പിന്നെ നമുക്ക് വിനാഗിരി അതിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഒരു ടീസ്പൂണോളം വിനാഗിരി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് മസാലയൊക്കെ നന്നായിട്ടും മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു 2 മണിക്കൂർ വെക്കുകയാണെങ്കിൽ അത്രയും നല്ലതാണ് കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഒരു അരമണിക്കൂറൊക്കെ വെച്ചിട്ടുള്ളൂ. എന്താണെന്ന് വെച്ചാൽ അച്ഛനും മോൾക്കും ഭയങ്കര തിരക്കായി. അപ്പം നമുക്ക് വേഗം അങ്ങോട്ട് ഫ്രൈ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഒരു അരമണിക്കൂറേ വെച്ചുള്ളൂ കേട്ടോ. ഇനി നമുക്ക് ചെമ്മീനൊക്കെ നന്നായിട്ട് മസാല പിടിച്ച് വന്നിട്ടുണ്ട്. അപ്പം നമുക്കതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. നമ്മളിപ്പോൾ വെളിച്ചെണ്ണയിലാണ് കേട്ടോ ഫ്രൈ ചെയ്തെടുക്കണത്. നമ്മളുടെ പാനിൽ കൊള്ളുന്ന പാകത്തിന് നമുക്ക് ചെമ്മീൻ വാരി എടുത്തിട്ടിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരുപാട് അങ്ങ് ഫ്രൈ ആവരുത് കേട്ടോ. അപ്പം നമ്മളുടെ ചെമ്മീൻ അങ്ങോട്ട് റബ്ബർ പോലെ ഇരിക്കും. അത് വേണ്ട, നമുക്ക് ചെറുതായിട്ടൊന്ന് ഫ്രൈ ആയി കിട്ടിയാൽ മതി കേട്ടോ. അപ്പം അത് നല്ല ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഈ പരുവത്തിലാണ് കേട്ടോ ഞാൻ എടുത്തേക്കണത്. ഒരുപാട് അങ്ങോട്ട് കരിയിച്ചെടുത്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ചെമ്മീൻ ഒന്നിനും കൊള്ളൂല കേട്ടോ. അപ്പോൾ അത് ഇത്ര ഇതുപോലെയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്കുള്ള മസാല റെഡിയാക്കാം അല്ലേ. അപ്പോൾ നമുക്ക് ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് നമ്മളിപ്പോൾ നേരത്തെ വറുത്തിട്ടുള്ള വെളിച്ചെണ്ണ കൊണ്ട് തന്നെയാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായിട്ട് വരുമ്പോൾ നമുക്കതിലേക്ക് ചെറുതാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള കുറച്ച് വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്കതിലേക്ക് കുഞ്ഞു പീസാക്കി വെച്ചിട്ടുള്ള ഇഞ്ചി, പിന്നെ പച്ചമുളക്, പിന്നെ നമ്മൾ ചെറിയ പീസാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള കുഞ്ഞുള്ളിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. കുഞ്ഞുള്ളി എത്രയും ചേർത്ത് കൊടുത്തോ അത്രയും നല്ലതാണ് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ ഒരു 2 പിടിയോളൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിലേക്ക് ഒരു നുള്ളു ഉപ്പും കൂടി ഇട്ടിട്ട് മസാലയിലേക്കുള്ള മാത്രം ഉപ്പിട്ട് കൊടുത്താൽ മതി കേട്ടോ. അത്രയും ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. നമ്മളുടെ ഉള്ളിയൊക്കെ നന്നായിട്ടൊന്ന് വഴന്ന് വരുമ്പോൾ നമുക്കതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഒന്നും കൂടെ വഴറ്റിയെടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുക. മഞ്ഞൾപ്പൊടി, മുളക് പൊടി. ഞാനിപ്പോൾ ഇവിടെ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തേണത്. അതും കൂടെ ചേർത്തിട്ട് നമുക്ക് ആ മുളക് പൊടിയൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് ഒരു ചെറിയ തക്കാളി കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയ പീസാക്കി കട്ട് ചെയ്തിട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്കതൊന്ന് വഴറ്റിയെടുക്കണം. തക്കാളി ഇട്ട് കൊടുത്ത് ചെറുതായിട്ടൊന്ന് വഴന്ന് വരുമ്പോൾ നമുക്കതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. നമ്മളുടെ ഈ തക്കാളിയും ഗ്രേവിയൊക്കെ നന്നായിട്ട് മിക്സായി വെന്തുടഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു അര ഗ്ലാസ് അത്രയും വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ഒന്ന് നന്നായി ഇളക്കിയിട്ട് കൊടുത്തിട്ട് നമ്മളുടെ തക്കാളിയും ഗ്രേവിയൊക്കെ നന്നായിട്ട് വെന്തുടഞ്ഞ് വരണ വരെ നമുക്ക് വേണമെങ്കിൽ മൂടി വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ആദ്യം നമ്മളുടെ ഗ്രേവിയൊക്കെ നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. തക്കാളിയൊക്കെ ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിലേക്ക് കുറച്ച് പൊടികളും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. നമുക്ക് വേണമെങ്കിൽ ഇപ്പോൾ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഗരം മസാലയാണ് കേട്ടോ ഇപ്പം ഞാൻ ചേർത്ത് കൊടുത്തത്. ഞാൻ കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടില്ല, മക്കൾക്കും കൂടെ കഴിക്കാനുള്ള കാരണം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാണ്ട് നമ്മളിത് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള നമ്മുടെ ചെമ്മീൻ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. നമുക്കിപ്പോൾ വേണമെങ്കിൽ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഇളക്കിയിട്ട് കൊടുക്കാം.
ഇപ്പം നമ്മൾ ഇളക്കി മിക്സ് ചെയ്തൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കണം കേട്ടോ. ഉപ്പില്ലെങ്കിൽ ഇട്ട് കൊടുക്കണം. ഞാനിപ്പോൾ ഇവിടെ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി അങ്ങോട്ട് മിക്സ് ചെയ്തെടുത്ത് ഒരു 10 മിനിറ്റ് നമുക്കൊന്ന് അടച്ച് വെച്ച് എടുത്തു കഴിഞ്ഞാലുണ്ടല്ലോ പിന്നെ നമുക്ക് കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. 10 മിനിറ്റ് വെറുതെ തീ ഓഫ് ചെയ്ത് വെച്ചതിന് ശേഷം അടച്ച് വെച്ചിട്ട് എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ചെമ്മീനിൽ മസാലയൊക്കെ പിടിച്ച് നല്ല അടിപൊളി ചെമ്മീൻ റോസ്റ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റാണ് കേട്ടോ ചെമ്മീൻ റോസ്റ്റ്. ഞാൻ കഴിച്ചില്ലെങ്കിലും കഴിച്ച ആൾ അഭിപ്രായം പറഞ്ഞിട്ടാണ് ഞാനിപ്പോൾ ഇത് പറയണത് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കേണ്ട സംഭവമാണ്. ഒട്ടുമിക്ക ആൾക്കാർക്കൊക്കെ ഇത് അറിയാമെന്ന് എനിക്കറിയാം. എന്നാലും ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. നമ്മൾ ചെമ്മീൻ റോസ്റ്റ് ഉണ്ടാക്കി വെച്ചിട്ടാണോ ചെമ്മീൻ മേടിക്കാൻ പോണേന്ന് ആരും ചോദിക്കല്ലേ കേട്ടോ. ഇത് ചെമ്മീൻ മേടിക്കാൻ പോണേട്ട് മുമ്പുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അതേ നമ്മൾ ചെമ്മീൻ മേടിക്കാനല്ല കേട്ടോ, നെസ്റ്റോയിലേക്ക് പോകാനായിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ നമ്മൾ ചെറിയ മൂവിയൊക്കെ കാണാമെന്ന് വിചാരിച്ച് ഇറങ്ങിയതാണ്. പക്ഷേ പിന്നെ നമ്മളുടെ പ്ലാനിങ്ങൊക്കെ മാറിയിട്ടാ. അപ്പോൾ നമ്മളിതേ പോവാനായിട്ട് ഇറങ്ങിയപ്പോൾ ഉണ്ടല്ലോ ഭയങ്കര കാറ്റായിരുന്നു കേട്ടോ. ഇപ്പോൾ ഒന്നാമതേ കാറ്റ് കാലമായതുകൊണ്ട് ഭയങ്കര ശല്യം കാറ്റിൻ്റെ. എന്തായാലും ദേ നമ്മൾ പോവാനായിട്ട് ഇറങ്ങി. അപ്പോൾ ഞാൻ വീഡിയോ പിടിച്ച് വരുന്നുണ്ടപ്പോൾ അവരെന്നെ നോക്കി കളിയാക്കി ചിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അതേ നമ്മളങ്ങനെ ആദ്യം പോയത് ശോഭ മാളിലേക്കാണ് കേട്ടോ. മൂവി കാണാമെന്ന് വിചാരിച്ചിട്ടാണ് പോയത്. പിന്നെ നമുക്ക് എന്തോ വലിയ കാര്യമായിട്ട് തൃപ്തി തോന്നിയില്ല. അപ്പം ഞാൻ പറഞ്ഞു നമ്മളെന്നും മൂവി കണ്ട് ഇറങ്ങി വരുമ്പോഴത്തേക്കും നെസ്റ്റോ ക്ലോസ് ചെയ്യും. അപ്പം നമുക്ക് ഈ പ്രാവശ്യം എന്തായാലും നെസ്റ്റോയിൽ പോകണം എന്ന് വിചാരിച്ചിട്ട് നമ്മൾ മൂവി കാണാൻ കയറണ്ടെന്നുള്ള തീരുമാനത്തിലായിട്ടാണ്. അപ്പം നമ്മൾ എന്തായാലും വന്നതല്ലേ, ശോഭ മാളിലൊന്ന് കണ്ടിട്ട് പോയേക്കാന്ന് വിചാരിച്ചു. നമ്മളിന്ന് ഇത്തിരി നേരത്തെയാണ് വന്നത് കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വൈകുന്നേരമായിരുന്നു വരേണ്ടത്. വന്നാലാണ് നല്ല അടിപൊളി ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റുള്ളൂ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രിസ്മസ് ന്യൂ ഇയറിൻ്റെ ഭാഗമായിട്ട് ഇവിടെ ഒരുപാട് ലൈറ്റ് അറേഞ്ച്മെൻ്റ് ഒക്കെ ഉണ്ട്. പക്ഷേ അതൊന്നും കാണാൻ നമുക്ക് പറ്റിയില്ല കേട്ടോ. നമ്മൾ നേരത്തെയല്ലേ വന്നേ. അപ്പം അതൊന്നും കാണാൻ നിന്നില്ല. അപ്പം നമ്മൾ എന്തായാലും വന്നപ്പോൾ ശോഭ മാളിലൊന്ന് കറങ്ങിയേക്കാന്ന് വിചാരിച്ചു കേട്ടോ. കുറച്ച് നേരം അതിലൊക്കെ നടന്ന് പിള്ളേർ അതിലൊക്കെ നടന്ന് കളിച്ചു. പിന്നെ ചെന്നപ്പോൾ തന്നെ ദേ നമുക്ക് അടിപൊളി ബുള്ളറ്റ് ഇരിക്കുന്നെന്ന് പറഞ്ഞിട്ട് കുഞ്ഞൻ ബുള്ളറ്റൊക്കെ കാണിച്ചു തന്നു കേട്ടോ. അപ്പോൾ അത് കുറച്ച് നേരം അവിടെ നോക്കി നിന്ന് പിന്നെ ഞങ്ങൾക്ക് ഒരു ഐസ്ക്രീം മേടിക്കണമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഏട്ടൻ ഞങ്ങൾക്ക് എല്ലാവർക്കും ഐസ്ക്രീമൊക്കെ മേടിച്ച് തന്ന്.
നമ്മുടെ തൃശ്ശൂരിൽ ഇത്രയും വലിയൊരു മാള് തുറന്നിട്ട് ഇപ്പോഴും നിങ്ങൾ ഈ ശോഭ മാളിൽ കിടന്ന് കറങ്ങണമെന്ന് വിചാരിക്കില്ല ഏട്ടാ. നമ്മൾ ഹൈലൈറ്റ് മാളിലേക്ക് പോകണമെന്നൊക്കെ വിചാരിച്ചതാണ്. പക്ഷേ അവിടെ എല്ലാ ഷോപ്പുകളും ഓപ്പൺ ആയിട്ടില്ല. കുറച്ച് മാസം കൂടെ പിടിക്കും എല്ലാതും ഒന്ന് സെറ്റായിട്ട് വരാൻ. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ അങ്ങോട്ട് പോവാതെ നേരെ ശോഭ മാളിലേക്ക് വിട്ടത് കേട്ടോ. അടുത്ത പ്രാവശ്യം വരുമ്പോൾ എന്തായാലും നമ്മൾ ഹൈലൈറ്റ് മാൾ കാണാൻ പോയിരിക്കും കേട്ടോ. മക്കൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഗെയിം കളിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്കാണെങ്കിൽ തീരെ ഇഷ്ടമില്ല. ഭയങ്കരമായിട്ട് കാശ് പോണൊരു പരിപാടിയാണെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു രസത്തിന് കളിക്കാമെന്ന് മാത്രം. ആദ്യമൊക്കെ ആയിട്ട് വരുമ്പോൾ നമുക്കൊന്ന് കളിക്കുമ്പോൾ ഒരു രസം തോന്നും. എല്ലാ പ്രാവശ്യം വരുമ്പോൾ ഇത് കളിക്കുമ്പോൾ നമുക്ക് വലിയ താല്പര്യമൊന്നും തോന്നാറില്ല കേട്ടോ. കാശ് പോണ വഴി അറിയില്ലേ, നമുക്ക് പറ്റണ പണിയല്ല. എന്നാലും അവരുടെ ആഗ്രഹമല്ലേ. അപ്പോൾ കുറച്ച് നേരം അതിലൊക്കെ നടന്ന് നമ്മൾ ഗെയിമൊക്കെ കളിച്ചു. പിന്നെ നമ്മൾ വേഗം അവിടെ നിന്ന് തിരിച്ചു പോന്നു കേട്ടോ. നമുക്ക് കടയിലെ ആൾക്കാർ വന്നിട്ട് ചിക്കന് വേണ്ടിയിട്ട് ആൾക്കാർ വന്നിട്ട് വിളിയോട് വിളിയാണ്. അപ്പോൾ നമ്മൾ വേഗം അവിടെ നിന്ന് തിരിച്ചു പോന്നു. അപ്പോൾ നമുക്ക് നെസ്റ്റോയിൽ കയറണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടല്ലോ. അപ്പോൾ നമുക്ക് എന്തായാലും വേഗം ഒന്ന് നെസ്റ്റോയിൽ കയറി ഒന്ന് കറങ്ങി അടിച്ചിട്ട് വരാമെന്ന് വിചാരിച്ച് നമ്മൾ വേഗം നെസ്റ്റോയിൽ കയറാമെന്ന് വിചാരിച്ച് അവിടെ നിന്ന് പോന്നു കേട്ടോ. നമ്മൾ നെസ്റ്റോയിലേക്ക് ആദ്യം കയറി വന്നപ്പോൾ ഉണ്ടല്ലോ, ഞങ്ങൾ വിചാരിച്ചത് വലിയ കാര്യമായിട്ട് പാർക്കിംഗ് ഏരിയ ഒന്നും ഇല്ല എന്നൊക്കെയാണ് കേട്ടോ വിചാരിച്ചത്. പക്ഷേ അങ്ങ് കയറി ചെന്നപ്പോഴാണ് മനസ്സിലായത് കണ്ടമാനം പാർക്കിംഗ് ഏരിയ ഉള്ള സ്ഥലമാണ് കേട്ടോ. പുറമേ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇത്രയധികം പാർക്കിംഗ് ഏരിയ ഉണ്ടെന്ന് തോന്നുകയില്ല കേട്ടോ. പക്ഷേ ഒരുപാട് വണ്ടികൾ പാർക്ക് ചെയ്യാനുള്ള സ്ഥലമൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾക്ക് വലിയ കുഴപ്പമില്ലാതെ പോയി ഷോപ്പിംഗൊക്കെ ചെയ്ത് വരാൻ ഒരു ബുദ്ധിമുട്ടും ഇല്ലാത്തൊരു സ്ഥലമാണെന്ന് അപ്പോഴാണ് മനസ്സിലായത്. ആദ്യമൊക്കെ നമ്മൾ വിചാരിച്ചു ഇവിടെ വലിയ പാർക്കിംഗ് ഏരിയ ഒന്നും ഇല്ല എന്നാണ്. പുറത്തുനിന്ന് നോക്കിയാൽ അത്രയ്ക്കൊന്നും തോന്നില്ല കേട്ടോ. അപ്പം നമ്മളിതേ അങ്ങനെ നമ്മളുടെ വണ്ടിയൊക്കെ അവിടെ പാർക്ക് ചെയ്ത് നമ്മൾ ഷോപ്പിംഗ് ചെയ്യാമെന്ന് വിചാരിച്ച് കയറിയതാണ് കേട്ടോ. നമുക്ക് വലിയ കാര്യമായിട്ടൊന്നും പർച്ചേസ് ചെയ്യാനൊന്നും ഇല്ല. എന്താ വെച്ചാൽ നമുക്ക് അത്യാവശ്യ സാധനങ്ങളൊക്കെ നമ്മുടെ വീട്ടിലുണ്ട്, നമ്മുടെ ഷോപ്പിലുണ്ട്. പിന്നെ ഇപ്പോൾ നമ്മൾ എന്തിനാ പുറമേ നിന്ന് മേടിക്കണേന്ന് വിചാരിക്കും അല്ലേ. ഞങ്ങൾക്കത് കാരണം വലിയധികം ഷോപ്പിംഗ് ഒന്നും നടത്താനൊന്നും ഇല്ല കേട്ടോ. എന്നാലും എല്ലാതും നടന്ന് കണ്ടപ്പോൾ നമുക്കൊരു അത്ഭുതം തോന്നിയിട്ടാ. നമുക്ക് ആദ്യം ഇവിടെ ലിക്വിഡ് കാര്യങ്ങളൊക്കെ ഇരിക്കണ കണ്ടപ്പോൾ വലിയധികം അത്ര കൗതുകമൊന്നും തോന്നിയില്ല. പക്ഷേ നമുക്ക് കുറച്ചും കൂടെ അങ്ങോട്ട് നീങ്ങി കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ മനസ്സിന് സന്തോഷം തോന്നിയൊരു കാഴ്ച കണ്ടത് കേട്ടോ. അതേ മീനിൻ്റെ സെക്ഷനിലേക്ക് വന്നപ്പോഴാണ് കേട്ടോ ഞങ്ങൾക്ക് ഒന്നും കൂടെ കൗതുകം തോന്നിയത്. പിന്നെ പിന്നെ നമുക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടപ്പോൾ ഞങ്ങളെല്ലാവരും ഭയങ്കരമായിട്ട് ശ്രദ്ധിച്ച് എല്ലാം നടന്ന് കാണാനൊക്കെ തുടങ്ങിയിട്ടാണ്. വാങ്ങിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാങ്ങിക്കാനാണെങ്കിൽ ഇഷ്ടം പോലെ സംഭവങ്ങൾ. ഞങ്ങൾക്ക് ഇപ്പം നമ്മുടെ വീട്ടിലില്ലാത്തൊരു ഐറ്റം എന്ന് പറയുന്നത് മീനാണല്ലോ. പാറുക്കുട്ടിക്ക് ഏട്ടനും മീനൊക്കെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. അവർക്ക് മീനൊക്കെ മേടിക്കണം എന്നൊക്കെ പറഞ്ഞു. അപ്പോഴാണ് ഞണ്ടും ചെമ്മീനൊക്കെ ഇരിക്കുന്നത് കണ്ടേട്ടാ. അപ്പോൾ ഏട്ടൻ പറഞ്ഞു ഞണ്ട് വേണമെന്ന്. അപ്പോൾ പാറുക്കുട്ടിക്ക് ചെമ്മീൻ മതി എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ചെമ്മീൻ അവിടെ നിന്ന് മേടിച്ചു കേട്ടാ. നമ്മൾ മേടിച്ച ആ ചെമ്മീൻ റോസ്റ്റിൻ്റെ ആ ചെമ്മീനാണ് കേട്ടോ ആ കിടക്കണത്. ഇത് അതിനേക്കാളും വലിയ ചെമ്മീനൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ അതിനൊക്കെ നല്ല പൈസ വരും. അപ്പോൾ നമ്മൾ ഒരുവിധം തിരക്കേടില്ലാത്ത സൈസ് ചെമ്മീൻ നോക്കി വാങ്ങിച്ചു കേട്ടാ. പിന്നെ അവിടെ വേണ്ട കുറേ ഐറ്റംസൊക്കെ ഉണ്ട്. കൂന്തള്, ചാള, അയില, എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. മീനിൻ്റെ എല്ലാ ഐറ്റംസുകളും അവിടെ ഉണ്ട്. നമുക്കിതൊക്കെ കണ്ടപ്പോൾ ഒരു അത്ഭുതം തോന്നി. പിന്നെ പിന്നെ കുറച്ചും കൂടെ അങ്ങോട്ട് നീങ്ങി കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ വീട്ടിലുള്ളൊരു ഐറ്റം അവിടെ ഇങ്ങനെ ഇരിക്കണത് കണ്ടത് കേട്ടാ. അത് കണ്ടപ്പോൾ ഞാൻ അമ്മേനെ അച്ഛനെയൊക്കെ വിളിച്ച് കാണിച്ചു കൊടുത്തു. അവരതുവരെ നമ്മളിവിടെ ആദ്യമായിട്ട് വരണത് കൊണ്ട് ഏതിലെ പോവും, ഏതൊക്കെയാണ് ആദ്യം പോയി കാണേണ്ടതും മേടിക്കേണ്ടതൊന്നും നമുക്കറിയില്ലല്ലോ. അപ്പോൾ കുറച്ചു നേരം ഞങ്ങൾ അതിലിങ്ങനെ ഇങ്ങനെ തപ്പിത്തടഞ്ഞൊക്കെ നടന്നെങ്കിലും പിന്നെ പിന്നെയാണ് നമുക്ക് കാര്യങ്ങളൊക്കെ ശരിക്കും അങ്ങോട്ട് പിടികിട്ടിയത് കേട്ടോ. ഇത്രയും മീനും ഇറച്ചിയും എല്ലാം ഉണ്ടെങ്കിലും ഇവിടെ അതിൻ്റെ യാതൊരു വക സ്മെല്ലും ഇല്ല കേട്ടോ. നമ്മൾ പൊതുവെ ഒരു മീൻ കടയിലേക്കൊക്കെ ചെന്ന് കഴിഞ്ഞാൽ നല്ല മീനിൻ്റെ മണമൊക്കെ ആയിരിക്കും അല്ലേ. പക്ഷെ ഇവിടെ മീനിൻ്റെ യാതൊരു മണവും ഇല്ല കേട്ടോ. അതാണ് ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് കേട്ടോ ഇവിടുത്തെ. പിന്നെ നമ്മളിതേ മീനിൻ്റെ സെക്ഷൻ കഴിഞ്ഞ് ചെന്നപ്പോൾ കണ്ട കാഴ്ച എന്താണ്? ദേ നമ്മുടെ വീട്ടിലുള്ള ഐറ്റം അല്ലേ ഈ കിടക്കണത്. ഇതിങ്ങനെ പൊളിച്ച് വെച്ചേക്കണത് ഞങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇത്ര അടുത്ത് ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. നമ്മുടെ വീട്ടിലിങ്ങനെ ജീവനോടെ പിടിച്ച് വെട്ടി കൊടുക്കണതല്ലേ, ഇങ്ങനെ കൊന്നിട്ട് ഇങ്ങനെ പൊളിച്ച് പൊളിച്ച് വെച്ചേക്കണത് ആദ്യമായിട്ടാണ് കേട്ടോ ഞങ്ങൾ കാണുന്നത്.
നമ്മളൊരു കോഴീനെ വെട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ ഫുൾ പാർട്സും അങ്ങോട്ട് കൊടുത്തു വിടുകയല്ലേ ചെയ്യുക. ഇവിടെ എല്ലാതും പാർട്സുകളായിട്ട് ഇങ്ങനെ തിരിച്ച് തിരിച്ച് വെച്ചിട്ടുണ്ട്. നമുക്ക് ഏത് പാർട്സ് വേണമെങ്കിലും മേടിക്കാം. അതുപോലെ നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. മസാല വരെ തേച്ച് വെച്ചിട്ടുണ്ട്. ചിക്കൻ്റെ സെക്ഷന് കഴിഞ്ഞപ്പോൾ പിന്നെ ബീഫ്, ബോട്ടി, ആട്, എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. നമുക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ സെലക്ട് ചെയ്താണ്ട് മേടിക്കേണ്ട ആവശ്യമുള്ളൂ. നല്ല ക്ലീൻ ആക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് കപ്പയും എല്ലാം ഇട്ട് വെക്കാനായിട്ടുള്ള നല്ല മുഴനെഞ്ചും നെഞ്ചടിയും എല്ലാ കാര്യങ്ങളും ഉണ്ട് കേട്ടാ. നമുക്കിതൊക്കെ അങ്ങോട്ട് കഴിഞ്ഞ് ചെന്നപ്പോഴാണ് ദേ നമ്മൾ ഫ്രീസറിൽ ആടിൻ്റെ തല ഇരിക്കണത് കണ്ടത് കേട്ടാ. നമുക്ക് സൂപ്പൊക്കെ വെച്ച് കുടിക്കണം എന്ന് തോന്നുമ്പോൾ, ഒരാടിൻ്റെ തല മേടിക്കണം എന്ന് തോന്നുമ്പോൾ ദേ ഇങ്ങോട്ട് നേരെ അങ്ങോട്ട് വിട്ടാൽ മതി. അടിപൊളിയായിട്ട് ക്ലീൻ ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട്. ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് മനസ്സിനൊരു സന്തോഷമൊക്കെ തോന്നിയിട്ടാ. അപ്പം നമ്മളിതേ അവിടെ കുറച്ച് നേരം അതിലൊക്കെ നടന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ മേടിച്ച്, ആദ്യമായിട്ട് വരല്ലേ, അങ്ങനെ വെറുതെ കൈ വീശി പോകാൻ പറ്റില്ലല്ലോ. അപ്പൊ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ച് നമ്മൾ പിന്നെ ബിരിയാണി സെക്ഷനിൽ വന്നു കേട്ടോ. അപ്പൊ അതേ കുഞ്ഞിന് ബിരിയാണി വേണം. എവിടെ ചെന്നാലും നമ്മുടെ കുഞ്ഞിന് ബിരിയാണി കിട്ടിയില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല അല്ലേ. നമ്മൾ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ നമ്മൾ വീട്ടിൽ പോയിട്ട് കുക്ക് ചെയ്യാനൊന്നും നേരമില്ലെങ്കിൽ എല്ലാ ഫുഡ് ഐറ്റംസുകളും ഇവിടെ ഒരുവിധമൊക്കെ ഉണ്ട് കേട്ടോ. നമുക്കിതൊക്കെ മേടിച്ച് പോയിട്ട് വീട്ടിൽ ചെന്ന് കഴിച്ചാൽ മതി. അധികം ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ എല്ലാ കാര്യങ്ങളും ഒരു കൊടക്കീഴിൽ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാൻ നമ്മുടെ അവിടെ പച്ചക്കറിയൊക്കെ മേടിക്കാൻ ചെല്ലുമ്പോൾ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ക്യാപ്സിക്കം മഞ്ഞയും പച്ചയും ചോപ്പയൊക്കെ ഉണ്ടോ എന്ന് നോക്കാറുണ്ട്. പക്ഷെ നമ്മുടെ അവിടെ എപ്പോഴും പച്ച മാത്രമേ കാണാറുള്ളൂ കേട്ടോ. പക്ഷെ ഇവിടെ വന്നപ്പോഴാണ് മഞ്ഞയും ചോപ്പും പച്ചയൊക്കെ ഒരുമിച്ചിരിക്കണത് കണ്ടത് കേട്ടോ. പിന്നെ എല്ലാ ഐറ്റം പച്ചക്കറികളും ഇവിടെ ഉണ്ട്. നമ്മുടെ പച്ചക്കറി കടയിലില്ലാത്ത അതിനേക്കാൾ കൂടുതൽ ഒരുപാട് വെറൈറ്റി പച്ചക്കറികൾ ഇവിടെ കണ്ടു കേട്ടോ. എല്ലാം ഒരുവിധം എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ. അതേ ചെടി വരെ ഉണ്ട്. നമ്മൾക്ക് അധികം സമയമില്ലാത്ത കാരണം കുറച്ച് സാധനങ്ങളൊക്കെ നമ്മൾ ആവശ്യമുള്ളതൊക്കെ ഓടി നടന്നൊക്കെ മേടിച്ചെങ്കിലും വലിയ കാര്യമായിട്ടൊന്നും മേടിക്കാൻ പറ്റിയില്ല. എന്തായാലും ഏട്ടന് അവിടുത്തെ ഫിഷ് മാർക്കറ്റ് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. നമ്മളുടെ ഇവിടെ മീൻകാരൻ കുറച്ച് അയിലയും ചാളയും ചൂരയും ഇതൊക്കെയല്ലേ കൊണ്ടുവരുള്ളൂ. ഏട്ടന് അതൊന്നും വലിയ കാര്യമായിട്ട് ഇഷ്ടമല്ല കേട്ടോ. ഏട്ടന് വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസുകളൊക്കെ അവിടെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. എന്തായാലും ഇനി അങ്ങനെ വേണം തോന്നുമ്പോൾ ഓടി വന്ന് മേടിക്കാനൊരു സ്ഥലം ഉണ്ടല്ലോ എന്നുള്ളൊരു സന്തോഷത്തിലാണ് ആളിരിക്കണത് കേട്ടോ. അപ്പൊ നമ്മൾ കുറച്ച് കയ്യിൽ നടന്ന് മേടിച്ചൊക്കെ കഴിഞ്ഞ് എല്ലാ സ്ഥലത്തും നമുക്ക് കയറാനൊന്നും പറ്റിയില്ല കേട്ടാ. ഓടി നടന്ന് കണ്ടു എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. നമുക്ക് ഇനി എന്തായാലും ഒരു പ്രാവശ്യം കൂടെ പോകണം എന്നൊക്കെ വിചാരിച്ചു. ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ അവിടെ നിൽക്കട്ടെ. നീ എന്താണ് ഇന്നത്തെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ബോറടിച്ചാ? ഞാൻ നിങ്ങളെ ഒരുപാട് ബോറടിപ്പിച്ചു എന്ന് തോന്നുന്നുണ്ടാ? അങ്ങനെ തോന്നണില്ലെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടാ. ഞാൻ നിങ്ങളെ ഫസ്റ്റിലേ പറഞ്ഞ് ബുദ്ധിമുട്ടിക്കാറൊന്നുമില്ലല്ലോ. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഇതുവരെയായിട്ടും നെസ്റ്റോ പോയിട്ട് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടോളൂ കേട്ടോ. കുറച്ച് നമുക്ക് ആദ്യമായിട്ട് കാണുമ്പോൾ ഒരു കൗതുകമൊക്കെ തോന്നും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ നടക്കട്ടെ. അടുത്ത പുതിയ വീഡിയോ ആയിട്ട് വരാട്ടോ.